No one knows how to feel it. I whisper in the air, humming softly to the living. I see a flame inside me, shining on speeds of mine. My soul was weakening. I found you. My world is now complete.
Hi hello. അപ്പോൾ നമ്മളിന്ന് അപ്പേനെ കൂട്ടാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇത് കുറേ നാൾക്ക് മുന്നുള്ള വീഡിയോ ആണ്. അപ്പം എൻ്റെ മക്കൾ കിടന്നുറക്കമാണ്. ഉറങ്ങി എഴുന്നേറ്റ ഉടനെ തന്നെ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ് അപ്പേനെ Airport നിന്ന് കൂട്ടാൻ പോകാൻ വേണ്ടി. രണ്ടുപേരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത കാറൊക്കെ വന്ന് ഞങ്ങൾ കയറി പോവാണ്. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ അപ്പ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അമ്മയും ആബിയും ഞാനും റയ്യപ്പനും കൂടിയാണ് ചേട്ടയെ വിളിക്കാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളെടുത്ത ചെറിയ ചെറിയ ഫോട്ടോസാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യും സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനലിലെ ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനെ കിട്ടുന്നതായിരിക്കും. പിള്ളേരെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് എനിക്കാണ് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം നമുക്ക് Airport പോവാം. അപ്പോൾ Airport പോകുന്ന അതിനിടയിലുള്ള എടുത്ത വീഡിയോസാണ് ഇത്. ഇങ്ങനെ Airport വന്നു കഴിഞ്ഞ് ചേട്ടനെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കണ്ടപ്പോൾ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഇറങ്ങി വരുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങളുടെ ഒരു സന്തോഷം പങ്കുവയ്ക്കൽ കൂടിയാണ് നിങ്ങളായിട്ട്.
ഞാൻ വീഡിയോ എടുക്കാൻ മറന്നെങ്കിലും അപ്പ വീഡിയോ എടുക്കാൻ മറന്നില്ല. അതുകൊണ്ട് എന്തായാലും എനിക്ക് ഇങ്ങനെ വരുന്ന വീഡിയോ എന്തായാലും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളേലും ഭയങ്കര സന്തോഷത്തിലാണ് ചേട്ടൻ ഞങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുത്തതിന് ശേഷമാണ് തിരിച്ച് വണ്ടിയിലേക്ക് കയറിയത്. ഞങ്ങളുടെ എല്ലാവരുടെയും ചിരി കണ്ടാൽ തന്നെ അറിയാം ഞങ്ങൾ എന്തോരം ഹാപ്പിയാണ്. ആദ്യം റയപ്പനും ഒരു ചെറിയ ഉറക്കത്തിന്റെ ഹാങ് ഓവറിലായിരുന്നു. അതുകൊണ്ടിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നേരത്ത് രണ്ടിൻ്റെയും മുഖം കടന്നിട്ട് കുത്തിയ പോലെ ഇരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഫോട്ടോ എടുപ്പിക്കുക ചെയ്തത്, ചിരിക്കടാന്ന് പറഞ്ഞു.
ചേട്ടൻ വന്ന് കയറി കാറിലിരിക്കുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. പിന്നെ സന്തോഷം കൊണ്ട് അപ്പം വന്നാൽ പിന്നെ ഞങ്ങളതൊരു വേറെ ലെവലിലേക്ക് പോവാണ്. ഈ പ്രവാസ ജീവിതം നയിക്കുന്ന എല്ലാവർക്കും അത് അറിയാൻ പറ്റുമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷം അവർ വന്നു കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോസ് ഇനിയും കാണാൻ താല്പര്യമുണ്ടെന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.